നേപ്പാളിലെ lumbini ബുദ്ധമതത്തിന്റെ ഏറ്റവും പുണ്യമായ സ്ഥലങ്ങളിൽ ഒന്നാണ്. ഇവിടെയാണ് ഗൗതമ ബുദ്ധൻ ജനിച്ചത്. അങ്ങനെ ഞാൻ ലുംബിനിയിൽ ബസ് ഇറങ്ങിയിട്ട് നേരെ പോയത് മായാദേവി ക്ഷേത്രത്തിലേക്കാണ്. അവിടെയാണ് ബുദ്ധന്റെ ജന്മസ്ഥലം. മായാദേവി ക്ഷേത്രത്തിലേക്ക് ബസ് ഇറങ്ങുന്ന അവിടുന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ നടക്കാണ്ടായിരുന്നു. ബസ് ഇറങ്ങുമ്പം തന്നെ അവിടെ ഓട്ടോയും പിന്നെ അതുപോലെ തന്നെ സൈക്കിൾ റിക്ഷയും ഉണ്ട്. ലുംബിനിയിൽ ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ നടന്ന് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവിടുന്ന് സൈക്കിൾ റിക്ഷ അതില്ലെങ്കിൽ ഓട്ടോറിക്ഷ ഹയർ ചെയ്യുന്നത് നന്നായിരിക്കും. ഞാൻ അങ്ങനെ നടക്കാൻ തുടങ്ങി. ഞാൻ നേരെ മായാദേവി ക്ഷേത്രത്തിലേക്കാട്ടോ പോകുന്നത്. അങ്ങനെ ഞാൻ മായാദേവി ക്ഷേത്രത്തിലേക്ക് നടന്ന് നീങ്ങി. അപ്പം നേപ്പാളിലൊരു ചെങ്ങായി എന്നോട് ഫോട്ടോ എടുത്ത് കൊടുക്കുമോ ചോദിച്ചു. അങ്ങനെ ഞാൻ ഓന്റെ രണ്ട് മൂന്ന് ഫോട്ടോ എടുത്ത് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ചെങ്ങായിമാരായിട്ടോ. പിന്നെ ഞാനും ഓനും കൂടി ഒരുമിച്ച് മായാദേവി ക്ഷേത്രത്തിലേക്ക് പോയി. ഓന്റെ പേര് സമീർ താപ്പ എന്നാണ്. ഓൻ നേപ്പാളുകാരനാണ് കേട്ടോ. മായാദേവി ക്ഷേത്രത്തിൽ കയറാൻ വേണ്ടിയിട്ട് ഫോറിനേഴ്സിന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അവിടെ എത്തപ്പോഴാണ് ഞാനൊരു ഫോറിനറാന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ടിക്കറ്റ് എടുത്ത് എൺപത് നേപ്പാളിയായിട്ടോ വരുന്നത്. പിന്നെ ചെരുപ്പ് ഷൂ ഒന്നും അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഇടാൻ പറ്റില്ല. അത് പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് അടിപൊളി റാക്കൊക്കെ ഉണ്ടായിരുന്നു. അത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഞാൻ നേരെ മായാദേവി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറി. അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അവിടെയാണ് ശ്രീബുദ്ധൻ ജനിച്ചത്. ശ്രീബുദ്ധൻ ജനിച്ച അവിടെ കറക്റ്റ് മാർക്ക് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ചക്രവർത്തി അശോകൻ സ്ഥാപിച്ച അശോകസ്തംഭം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലായിട്ട് ബുദ്ധന്റെ അമ്മയായ മായാദേവി സ്നാനം ചെയ്തതായി വിശ്വസിക്കപ്പെടുന്ന കുളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ കുറേ വിദേശത്തുള്ള ബുദ്ധിസ്റ്റുകളൊക്കെ വന്നിട്ട് കുറേ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു.